കെ എം പരമേശ്വരൻ നമ്പൂതിരി കവിത്വവും പാണ്ഡിത്യവും പുരോഗമനാശയങ്ങളും സമദൃഷ്ടി സ്നേഹവും മുഖമുദ്രയാക്കിയ അധ്യാപകൻ. പരശതം വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയങ്കരനായ ഗുരുശ്രേഷ്ഠൻ. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പകരക്കാരൻ. മഹാകവി കൂടാളി ഹൈസ്കൂളിൽ നിന്നും പാലക്കാട് കൊല്ലങ്കോട്ടേക്ക് സ്ഥലം മാറിപ്പോയപ്പോൾ ഒരു നിയോഗം പോലെ ഭാഷാ അധ്യാപകനായി കെ എം പരമേശ്വരൻ നമ്പൂതിരി നിയമിതനായി. ഇരിക്കൂർ, ചേടിച്ചേരി, പട്ടാനൂർ, ഇരിട്ടി, കുന്നോത്ത് യുപി സ്കൂൾ എന്നീ വിദ്യാലയങ്ങളിൽ സഹ അധ്യാപകനും പ്രധാന അധ്യാപകനുമായി സേവനമനുഷ്ഠിച്ച ശേഷമാണ് നമ്പൂതിരി മാസ്റ്റർ കൂടാളി ഹൈസ്കൂളിലെത്തുന്നത്. കൂടാളി ഹൈസ്കൂളിൽ നിന്നാണ് പരമേശ്വരൻ നമ്പൂതിരി അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിച്ചത്. കവിയും ഗ്രന്ഥകാരനുമായ പരമേശ്വരൻ നമ്പൂതിരിയുടെ തൂലികയിൽ നിന്ന് പിറവിയെടുത്ത കൈതപ്പൂ, താമരപ്പൊയ്ക എന്നീ സാഹിത്യകൃതികൾ ആസ്വാദക മനസ്സിൽ മങ്ങാതെ നിൽക്കുന്നവയാണ്. പരമേശ്വരൻ നമ്പൂതിരി മാസ്റ്ററുടെ ജന്മശതാബ്ദി വർഷത്തിൽ 15-ാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി നാട്ടുകാരും ശിഷ്യഗണങ്ങളും തങ്ങളുടെ പ്രിയ ഗുരുനാഥന് സ്മരണാഞ്ജലി അർപ്പിച്ചു.
ജ്ഞാനപാലക വിജ്ഞാനാമൃതദായക ദേവനിൻ കൃപസേചനം കൊണ്ടെൻ ജീവിതം പൂവണിയാവൂ. സൗമ്യഭാവത്തിൻ വർണ്ണ സൗഭഗം സാത്വിക ജ്ഞാന സൗരഭം സത്യധർമ്മത്തിൻ തോമകരന്തം സത്യരൂപ നീ നൽകണേ.
കുന്നോത്ത് യുപി സ്കൂളിൽ നടന്ന ചടങ്ങ് നമ്പൂതിരി മാസ്റ്ററുടെ ശിഷ്യനും മട്ടന്നൂർ പഴശ്ശിരാജ എൻഎസ്എസ് കോളേജ് മുൻ പ്രിൻസിപ്പലുമായ പ്രൊഫസർ പി രാഘവൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അന്നത്തെ അധ്യാപകരുടെ കയ്യിലെല്ലാം ഒരു വടിയുണ്ടാവും. വടിയില്ലാത്ത ഒരൊറ്റ അധ്യാപകനെ അത് കാണാൻ സാധ്യമല്ല. ഉത്തരം പറഞ്ഞാൽ അടിക്കും, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടിക്കും. ഉത്തരം പറഞ്ഞാൽ എന്താ പറയാ? എന്തുകൊണ്ട് താമസിച്ചു പറയാൻ? അല്ലേ അവിടെ. അപ്പൊ അടിക്കുക എന്നുള്ളത് ഒരു കർത്തവ്യമായി കരുതിയ അധ്യാപക സമൂഹം നമ്മുടെ പിൻതലമുറയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഞാനൊരു അധ്യാപകനായിരുന്നു. പക്ഷെ പരമേശ്വരൻ മാഷ് ആ വടി പ്രയോഗം ഞാൻ കണ്ടിട്ടില്ല. ഞാനല്ല, ആർക്കും.
അത് കാണാൻ സാധിച്ചിട്ടില്ല. വാക്കുകൾ കൊണ്ട്, സ്നേഹം കൊണ്ട് നമ്മുടെ മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തി, ഒരു അധ്യാപകൻ അത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ശ്രീ പരമേശ്വരൻ മാസ്റ്റർ മാത്രമായിരുന്നു.
സി കെ രാഘവൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു.
മഹാപ്രതിഭയായിരുന്നു പരമേശ്വരൻ മാഷ് എന്നുള്ളതാണ്. അദ്ദേഹം കൈവെക്കാത്ത മേഖലയില്ല യഥാർത്ഥത്തിൽ. വേണ്ടത്ര അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ചുള്ള പേരും പെരുമയും ഒക്കെ നേടാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഖേദപൂർവ്വം പറയേണ്ടി വരും.
പി വി ബാലകൃഷ്ണൻ നമ്പ്യാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ സംസ്കൃതം, മലയാളം, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഈ വിഷയങ്ങളിൽ ഒരു സഞ്ചരിക്കുന്ന നിഘണ്ടുവായിരുന്നു പരമേശ്വരൻ മാഷ്.
K V Vatsala, Padiyoor Balan master, Saraswathi Antharjanam, Padmini teacher, P Gangadharan, K M Damodaran, V R Omana, K V Gopalan, Sreedharan Namboothiri, A Krishnan, E M Raghavan master, Rajesh master, Vasudevan, Unnikrishnan Pattanur, Meera തുടങ്ങിയവർ നമ്പൂതിരി മാസ്റ്ററുടെ സ്മരണകൾ അയവിറക്കി. ടി ലീന പ്രാർത്ഥനാ ഗാനമാലപിച്ചു. കെ എം വിഷ്ണു നമ്പൂതിരി സ്വാഗതവും ജയദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.